ഒല്ലോ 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 ഒല്ലോ.
ഈ വണ്ടി ഒല്ലൂര് പോകുന്നതാണോ?
ആ, ഒല്ലൂര് പോവും.
എപ്പോഴാ പോകുക?
അഞ്ച് മിനിറ്റുള്ള പോവാൻ.
ഇതൊന്ന് പിടിക്കോ, ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം.
ബാത്റൂമിലാ? വേഗം പോയിട്ട് വാ, വേഗം പോയിട്ട് വാ, വണ്ടി പോ.
വേഗം വരാം.
ഒല്ലോ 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 ഒല്ലോ.
ഐ, ഒറ്റയ്ക്ക് കഴിക്കുക.
ആ, ഉം. എന്നാ നീ ഒരെണ്ണം കഴിച്ചോ.
സൂപ്പറാലോ. ഒന്നും കൂടി തരുമോ? നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
ഉം.
ഒല്ലോ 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 ഒല്ലോ. ആ ചേട്ടാ, ദാ. ഇത് പിടിച്ചേ, പോട പിടിച്ചേ. ബാങ്ക് കയറിക്കോ, വണ്ടി പോറായി. ബാങ്ക് ബാങ്ക് കയറിക്കോ. അല്ല ചേട്ടാ, ചേട്ടന്റെ ബർത്ത്ഡേ ആണോന്ന്?
ഏയ്.
വീട്ടിൽ ആരെങ്കിലും ബർത്ത്ഡേ ആണോ?
അല്ല.
അതല്ല, സ്വീറ്റും കേക്കൊക്കെ വാങ്ങിട്ട് പോണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ.
വീട്ടിൽ ഭയങ്കര എലിശല്യ. ഇത് എലിയനെ കൊല്ലാനുള്ള പുതിയ മോഡൽ വിഷ.
ഇത് എലി വിഷം?
അതെ, ഈ കേക്ക് എലി വിഷാണ്.
ഇത് ഇത് കഴിച്ചു കഴിഞ്ഞാ
ആ സ്പോട്ടിൽ ചത്തുപോവും.
ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ ചേട്ടാ?
ഏയ്, ഒരു പ്രതിവിധി ഇല്ല, അത്രയ്ക്ക് ഡോസുള്ള വിഷാണ്.